നമസ്കാരം, ഞാൻ ഡോക്ടർ പാർവതി, Madathil Ayurveda hospital, Piravom. ഇപ്പോഴത്തെ ദൈനംദിന ജീവിതത്തിൽ എല്ലാവരും തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മുടി കൊഴിച്ചിൽ. മുടി ചീവുമ്പോൾ ചീപ്പിൽ നിറയെ മുടി, തല തോർത്തുമ്പോൾ തുണിയിൽ നിറയെ മുടി, തറയിൽ നിറയെ മുടി, ഇങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ചൊരു പേടി സ്വപ്നം തന്നെയാണ് ഈ മുടി കൊഴിച്ചിൽ. സൗന്ദര്യ സങ്കല്പത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ് ഈ മുടി. ഒത്തിരി നീളമുള്ള മുടി വേണമെന്നൊന്നുമില്ല. ഇടതൂർന്ന മുടി ഏതൊരു സ്ത്രീയും അതുപോലെ തന്നെ പുരുഷന്മാരും ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കുന്നു. സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും മാനസികമായി വളരെ ബുദ്ധിമുട്ടുകൾ ഏൽപ്പിക്കുന്നുണ്ട് ഈ മുടി കൊഴിച്ചിൽ. ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇവയുടെ കാരണങ്ങളെയാണ്. അന്തരീക്ഷ മലിനീകരണം, വിറ്റാമിൻ, കാൽഷ്യം ഇവയുടെ കുറവ്, പോഷകങ്ങളുടെ കുറവ്, അതുപോലെ തന്നെ മെന്റൽ സ്ട്രെസ്, സ്ട്രെയിന്, ഹെൽമെറ്റുകളുടെ ഉപയോഗം, ഇൻഫെക്ഷൻസ്, മുടിയിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള രാസവസ്തുക്കളുടെയും പാർശ്വഫലങ്ങൾ എന്നിങ്ങനെ നീളുന്നു ഇതിൻ്റെ കാരണങ്ങൾ. ഇതിനെല്ലാമായി ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് ശ്രീ ഭൃംഗാദി കേരം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ എണ്ണയിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഭൃംഗരാജ് അഥവാ കയ്യന്യവും ശ്രീ അഥവാ കൂവളവും. ഇതിൻ്റെ ഗുണങ്ങൾ കൊണ്ട് തന്നെ ഈ എണ്ണ വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾക്ക് ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് കടക്കാം. കയ്യന്യം എല്ലാവർക്കും ഇപ്പൊ കേട്ടുകേൾവിയുള്ള ഒന്നാണ്. മുടി എന്ന് പറഞ്ഞു തന്നാൽ ആദ്യം വരുന്നതാണ് കയ്യന്യം. അതെ, കയ്യന്യത്തിന്റെ ഗുണങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ തലയോട്ടിയിൽ പോഷണം കൊടുക്കുക, താരൻ, ചൊറിച്ചിൽ ഇവയൊക്കെ ഇല്ലാതാക്കുക, തലയിലെ രക്തയോട്ടം കൂട്ടുക, അടഞ്ഞുപോയ കൂപങ്ങളെ തുറക്കാനായിട്ട് സഹായിക്കുക. ഇതിനൊരു ആന്റി ഫംഗൽ അല്ലെങ്കിൽ ആന്റി ബാക്ടീരിയൽ ആക്ഷൻ ഉണ്ട്. അതുപോലെ തലയോട്ടിയിലെ സ്നിഗ്ധത കൊടുക്കുക, മുടി പൊട്ടിപ്പോകുന്നത് ഇല്ലാതാക്കുക, സ്പ്ലിറ്റൻസ് എന്ന് പറയും, മുടിയുടെ അറ്റം പിളർക്കുക, ഇവയെ ഇല്ലാതാക്കുക. അതുപോലെ തന്നെ മനസ്സിനെ കാമാക്കി, അതായത് കൂളാക്കി വെക്കാനുള്ള കഴിവുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും. ഒരു പരിധി വരെ പേന്, ഈര് ശല്യങ്ങളെ വരെ ഇല്ലാതാക്കാനും നമ്മളുടെ ഈ കയ്യന്യത്തിന് ഗുണമുണ്ട്. വിറ്റാമിൻ ഇ യാൽ സമ്പുഷ്ടമാണ് കയ്യന്യം. ഫ്രീ റാഡിക്കൽസിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള കഴിവും അതുപോലെ തന്നെ നരയെ തടയാനുള്ള കഴിവും കയ്യന്യത്തിനുണ്ട്. അടുത്തത് കൂവളം. കൂവളം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിൽ ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞാൽ അതൊരു വിഷഘ്ന ഔഷധമായിട്ടാണ് പറയുന്നത്. അത് കൂടാതെ മുടി വളർച്ചയുണ്ടാക്കാനും താരനെ തടഞ്ഞു നിർത്താനും ഏറ്റവും പ്രധാനമായിട്ട് നീരിറക്കത്തെ തടയാനുമുള്ള കഴിവ് കൂവളത്തിനുണ്ട്. ഈ ഒരു ഗുണം കൊണ്ട് തന്നെ തലനീരിറക്കമുണ്ടാവുന്ന വ്യക്തികൾക്കും ഈ ശ്രീഭൃംഗാദി കേരം ഉപയോഗിക്കാൻ സാധിക്കും.
ഒരു ഡോക്ടർ എന്ന നിലയിൽ ആധികാരികമായിട്ട് ഞാൻ എല്ലാവർക്കും ഉറപ്പു തരുന്നു, എല്ലാ തരത്തിലുള്ള മുടി കൊഴിച്ചിലിനും ഒരു ശാശ്വത പരിഹാരമാണ് നമ്മുടെ ഈ ശ്രീ ഭൃംഗാദി കേരം. നിങ്ങൾക്ക് നമ്മുടെ ഈ എണ്ണ ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.